ഇല്ല, ഇനി തുടരുന്നില്ല. അർജന്റീനക്കായുള്ള എൻ്റെ അവസാന മത്സരങ്ങൾ ഞാൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. ഇത് ഏഞ്ചൽ ഡി മറിയയുടെ വാക്കുകളാണ്, അർജന്റീനിയൻ മാലാഖയുടെ വാക്കുകൾ. എപ്പോഴൊക്കെ അർജന്റീനക്ക് നിർണായക ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് അർജന്റീന നേടിയ കിരീടങ്ങളിലൊക്കെ ഈ മാലാഖയുടെ ഗോൾ സ്പർശമുണ്ട്. കോപ്പ അമേരിക്കയിൽ ബ്രസീലിനെതിരായാലും ഫൈനലിസിമയിൽ ഇറ്റലിക്കെതിരായാലും വേൾഡ് കപ്പിൽ ഫ്രാൻസിനെതിരായാലും ഡിമറിയ ഗോൾ വല ചലിപ്പിച്ചിട്ടുണ്ട്. നിർണായക ഘട്ടങ്ങളിലൊക്കെ അർജന്റീനയുടെ രക്ഷകനാണ് ഈ മാലാഖ. അതെ, മെസ്സിയുടെ സ്വന്തം നാട്ടുകാരൻ, റൊസാരിയോക്കാരൻ, ചെറുപ്പം മുതലേ മെസ്സിയോടൊപ്പം കളിച്ചു വളർന്ന, ദേശീയ തലത്തിൽ മെസ്സിക്കൊപ്പം തന്നെ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്ന, മെസ്സിയെ ഏറ്റവുമധികം മനസ്സിലാക്കിയ Angel Dimaria. നമുക്ക് മത്സരങ്ങളിൽ കാണാൻ സാധിക്കും, എപ്പോഴൊക്കെ Angel Dimaria മെസ്സിയോടൊപ്പം കളിക്കുന്നുവോ അർജന്റീനയുടെയും മെസ്സിയുടെയും കളിയുടെ രീതി മാറും. കൂടുതൽ മെസ്സിക്ക് ഫ്രീ സ്പേസ് കിട്ടും. അതാണ് ഡിമറിയ. മെസ്സി മറഡോണയ്ക്കും മെസ്സിക്കും ശേഷം അർജന്റീനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ അത് ഡിമറിയയാണെന്ന് മസ്കരാനോ ഈ അടുത്തായി പ്രഖ്യാപിച്ചു പറയുകയുണ്ടായി. ഏതായാലും അർജന്റീനയുടെ മാലാഖക്ക്, ലോക ഫുട്ബോളിൻ്റെ ഏഞ്ചൽ ഡിമറിയക്ക്, ഫുട്ബോളിൻ്റെ വശ്യ സൗന്ദ സൗന്ദര്യം പച്ചപ്പുൽത്തകിടിനെ തലോടിയ മാലാഖക്ക് നന്ദി ഫുട്ബോൾ ഫാൻസിൻ്റെ പ്രത്യേക.